നമസ്കാരം. സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത നിരവധി പേരിൽ നിന്നായി 1 കോടിയിലേറെ രൂപയും സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്ത കേസിൽ മുങ്ങി നടന്ന യുവതി പോലീസ് പിടിയിലായത് തന്ത്രപരമായ അന്വേഷണത്തിന്റെ ഭാഗമായി. Chengannur DYSP MK ബിനുകുമാറിന്റെ നിർദ്ദേശാനുസരണം Chengannur SHO AC വിപിന്റെ നേതൃത്വത്തിൽ SIമാരായ മധുകുമാർ, ഗീതു, നിധിൻ രാജ്, സീനിയർ CPOമാരായ കണ്ണൻ, ബിന്ദു എന്നിവരുടെ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Chengannur താലൂക്കിലെ പുലിയൂർ സുജിതാ ഭവനിൽ മനോജ് കുമാറിന്റെ ഭാര്യ സുജിത സുരേഷാണ് അറസ്റ്റിലായത്. കുറ്റകൃത്യത്തിൽ യുവതിക്കൊപ്പം മറ്റ് ആർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രതിയുടെ ഭർത്താവിന് പുറമെ Chengannur ഇലെ ഒരു ബിസിനസ്സുകാരനും ഉൾപ്പെടെ ചിലരുടെ പേരുകൾ പരാതിക്കാരിൽ ചിലർ ആരോപിക്കുന്നുണ്ട്. പ്രതിയെ സഹായിച്ചവരുടെ കൂട്ടത്തിൽ ഒരു മുതിർന്ന പോലീസുകാരന്റെ പേരും ആരോപണത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യ ഓപ്പറേഷനിലൂടെയായിരുന്നു സുജിതയെ അറസ്റ്റ് ചെയ്തത്. വ്യാജ നിർമ്മിത PSC rank list അടക്കം വിവിധ രേഖകൾ കാണിച്ചാണ് ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ചത്. താൻ സർക്കാർ ഉദ്യോഗസ്ഥയാണെന്ന് വിശ്വസിപ്പിക്കാൻ സ്വയം നിർമ്മിച്ച വ്യാജ സർവീസ് ID കാർഡും ഇവർ ഉദ്യോഗാർത്ഥികളുടെ മുമ്പിൽ കാട്ടിയിരുന്നു. ഇതെല്ലാം വിശ്വസിച്ചാണ് ആളുകൾ പണം നൽകിയത്. മാന്നാർ ബുധനൂർ സ്വദേശിയായ യുവതിക്ക് ആയുർവേദ ആശുപത്രിയിലോ Kerala വാട്ടർ അതോറിറ്റിയിലോ സർക്കാർ ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 2023 ഫെബ്രുവരിയിൽ 4.25 ലക്ഷം രൂപ വാങ്ങി. ഈ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ്. താനും ആയുർവേദ ആശുപത്രിയിലെ ജോലിക്കാരിയാണെന്നും പണം കൊടുത്താണ് ജോലിയിൽ കയറിയതെന്നും പ്രതി പരാതിക്കാരിയെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയായിരുന്നു. പുലിയൂർ സ്വദേശിയായ മറ്റൊരു യുവതി ഉൾപ്പെടെ നിരവധി പേരെ സമാന രീതിയിൽ വഞ്ചിച്ചതിന് പ്രതിക്കെതിരെ Chengannur വെൺമണി പോലീസ് സ്റ്റേഷനിലായി കേസുകളുണ്ട്. തൊഴിൽ വാഗ്ദാനത്തിന് പുറമെ താൻ Chengannur ഇലെ ഒരു കെട്ടിട നിർമ്മാണ കമ്പനിയുടെയും സ്വകാര്യ സാമ്പത്തിക ഇടപാട് സ്ഥാപനത്തിന്റെയും പാർട്ണറാണെന്നും കമ്പനിയിൽ പണം നിക്ഷേപിച്ചാൽ ഷെയർ വിഹിതം ഉൾപ്പെടെ കൂടുതൽ ലാഭം ലഭിക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച പലരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയതിന് മറ്റു 2 കേസുകളുമുണ്ട്. നിരവധി പരാതികളും കോടതികളുടെ മുൻപാകെയുണ്ട്. ഇതിനു പുറമെ നിരവധി ചെക്ക് കേസുകളും ഇവർക്കെതിരെ ഉണ്ടെന്നും പോലീസ് അറിയിച്ചു. ഉന്നത ബന്ധങ്ങൾ ഉപയോഗിച്ചാണ് ആ കേസുകളിലെല്ലാം സുജിത അറസ്റ്റ് ഒഴിവാക്കിയിരുന്നത്.